ഹലോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പച്ചമാങ്ങ തൈര് കറിയാണ്. അപ്പോൾ ഈ പച്ചമാങ്ങ തൈര് കറി ഉണ്ടാക്കുന്ന സമയത്ത് രണ്ട് കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, നല്ല പുളിയുള്ള മാങ്ങ എടുക്കുന്ന സമയത്ത് തൈരിന് പുളി കുറച്ചെടുക്കണം. കുറച്ചെടുക്കണമെന്ന് പറഞ്ഞാൽ തീരെ ഇല്ലാതിരുന്ന ഏറ്റവും നല്ലത്. അപ്പോൾ രണ്ടിൻ്റെ പുളിയും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് തൈര് കറി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പുളിയായിട്ട് കഴിക്കാനും പറ്റില്ല. അപ്പോൾ പിന്നെ തൈര് പുളിയുള്ളതാണ് എടുക്കുന്നുണ്ടെങ്കിൽ മാങ്ങ കുറച്ച് പുളിയില്ലാത്ത, കുറച്ചല്ല നന്നായി മധുരമില്ല ഒരു മാങ്ങ എടുക്കുന്നതായിരിക്കും നല്ലത്. ഏറ്റവും കൂടുതൽ കറിക്ക് ടേസ്റ്റിന് അതാണ് നല്ലത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഞാൻ രണ്ട് മാങ്ങ കേട്ടോ ഇവിടെ എടുത്തത്. അപ്പോൾ ഒരു വലിയ മാങ്ങയാണെങ്കിൽ അത് മതി. ഇതിപ്പോൾ രണ്ട് മീഡിയം സൈസ് മാങ്ങ ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി എത്രയാണ് വേണ്ടത് അതിന് കണക്കായിട്ടുള്ള മാങ്ങ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ചെടുക്കാം. ചെറുതായിട്ട് തൊലി കളയാൻ മറക്കരുത്, തൊലി നിർബന്ധമായിട്ട് കളയണം. അപ്പോൾ ഇത് ഞാൻ തൊലി കളഞ്ഞ് മുറിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ മാങ്ങ രണ്ടിൻ്റെയും തൊലിയെല്ലാം ചെത്തി കളഞ്ഞിട്ട് ഇതാ ഈ ഒരു പരുവത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വലിപ്പം കുറച്ച് മുറിച്ചെടുക്കണ്ട. ചില മാങ്ങയൊക്കെ നന്നായി ഉടഞ്ഞു പോകുന്ന മാങ്ങയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഈ വലിപ്പത്തിൽ മുറിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ആദ്യം തന്നെ ആ മാങ്ങ നമുക്ക് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായി ഞാനൊരു ചെറിയ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചെറുതായി മുറിച്ച മാങ്ങ നമുക്ക് ആ മൺചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആ മാങ്ങയുടെ കഷ്ണത്തിന് മാത്രം വേണ്ടിയുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. തൈരിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ചേർക്കേണ്ടതാണ് ഇതാ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഇത്രയും മാത്രം മതി. അപ്പോൾ ഈ കറിക്ക് അധികം മഞ്ഞ നിറത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്കതിലേക്ക് വേവാൻ പാകത്തിനുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ഈ മാങ്ങ മുഴുവൻ വറ്റിച്ചെടുക്കേണ്ടതാണ് അതിലത്തെ വെള്ളം. അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ മാങ്ങയുടെ ടേസ്റ്റ് എന്ന് പറയും, ഈ കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ചെറിയ പുളിയും ചെറിയ മധുരമൊക്കെയാണ് ഈ മാങ്ങയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ മാങ്ങയെല്ലാം നന്നായി വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരുപാടൊന്നും ഉടച്ചെടുക്കണ്ട. ഉടയാത്ത മാങ്ങയാണെങ്കിൽ കുറച്ചൊന്ന് ഉടച്ചു കൊടുത്താൽ മതിയാകും. ഇതാ ഈ കണക്കിനൊന്ന് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ മാങ്ങ വേവിച്ചത് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേ ചട്ടിയിൽ തന്നെ പിന്നെ ഞാനൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒന്ന് നന്നായി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കാം.
ഉലുവ ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കടുകും പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഒരു നീളത്തിന് മുറിച്ച പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ 4 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വറ്റൽമുളകും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് തീ കുറച്ച് വെച്ചിട്ട് ഈ വേവിച്ച് വെച്ച മാങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഈ ചട്ടിയുടെ ചൂട് തന്നെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതാ ഉടച്ച് വെച്ച തൈര് അപ്പോൾ മിക്സിയിലിട്ടിട്ട് ചെറിയൊന്ന് ബ്ലെൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമ്മൾക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. തൈരിൽ ഞാൻ ഉപ്പിട്ട് മിക്സാക്കി വെച്ചതാണ്. അപ്പോൾ ഉപ്പ് കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി അതിലേക്ക് നമ്മൾക്ക് ചേർക്കേണ്ടതാണ് ഇതാ 1/4 ടീസ്പൂൺ പഞ്ചസാര. അപ്പോൾ ഇത് ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇത് പിന്നെ മധുരം താല്പര്യമാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. പക്ഷേ ആ മധുരമാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നു നല്ലത്. അപ്പോൾ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾക്കിതിൻ്റെ ഉപ്പും മധുരമൊക്കെ ഒന്ന് നോക്കാം. പാകത്തിന് ഉപ്പും മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ ആ ഒരു മഞ്ഞപ്പൊടിയുടെ ചെറിയൊരു കളറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ പച്ചമാങ്ങ തൈര് കറി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കൂട്ടാൻ പറ്റുന്ന ഒരു സൂപ്പർ ടേസ്റ്റുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതൽ ചേർക്കേണ്ടത് വറ്റൽമുളകും പച്ചമുളകും ചേർക്കണം. എരിവാണ് പിന്നെ കുറച്ച് കൂടുതൽ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതാ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.